ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിൽ ദേവകിക്കും വസുദേവർക്കും കാരാഗൃഹത്തിൽ ജനിച്ച കുഞ്ഞ് ശ്രീകൃഷ്ണൻ. അലറിപ്പെയ്യുന്ന പേമാരിയും അഗ്നിഗോളങ്ങൾ പോലെ ചിന്നിച്ചിതറി അട്ടഹാസം മുഴക്കുന്ന ഇടിമിന്നലുമായി അന്നൊരു ഘോരരാത്രി തന്നെയായിരുന്നു. കാരാഗൃഹത്തിന് കാവൽ നിന്ന കംസകിങ്കരന്മാർ ചുരുണ്ടുകൂടി ഉറക്കം പിടിച്ചു. ഈ സമയത്താണ് ഭഗവാൻ മഹാവിഷ്ണു സമ്പൂർണ്ണ അവതാരമായി കൃഷ്ണന്റെ രൂപത്തിൽ പിറവി കൊണ്ടത്. ദേവകിയുടെ എട്ടാമത്തെ പുത്രനാണ് കംസന്റെ അന്തകനെന്ന് അശരീരി ഉണ്ടായത്. എന്നിട്ടും മുഴുവൻ മക്കളെയും വധിച്ച കംസൻ തന്റെ ഈ കുഞ്ഞിനെ വധിക്കാൻ സന്നാഹങ്ങളോടെ കൊലക്കയറുമായി കാത്തിരിക്കുകയാണെന്ന ചിന്തയിൽ ദേവകി അതീവ ദുഃഖിതയായി. കൃഷ്ണന് മുമ്പേയുള്ള കുഞ്ഞാണെങ്കിൽ പകുതി വളർച്ചയിലെ അപ്രത്യക്ഷമാകുകയും ചെയ്തു. പേറ്റുനോവാലും മാതൃദുഃഖത്താലും ദേവകിയുടെ രോദനം കാരാഗൃഹത്തെ പോലും വേദനിപ്പിക്കുന്നതായിരുന്നു. കൈകാലുകൾ ബന്ധിപ്പിക്കപ്പെട്ട് അവിടെ നിസ്സഹായനായി തളർന്നിരിക്കാനേ വസുദേവർക്ക് കഴിഞ്ഞുള്ളൂ. പുറത്തെ പേമാരി മൂലം ശ്രീകൃഷ്ണന്റെ ജനനം ഇവർ ഇരുവരും മാത്രമേ അറിഞ്ഞുള്ളൂ. ജനന സമയത്തു തന്നെ ഭഗവാൻ തന്റെ ദിവ്യരൂപം ദേവകി വസുദേവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും താൻ ശിശുവായി വീണ്ടും മാറുമ്പോൾ ചെയ്യേണ്ട കൃത്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. വീണ്ടും ഭഗവാൻ ബാലരൂപം കൊണ്ട് പാൽപുഞ്ചിരി പൊഴിച്ചു കിടന്നു. ഭഗവാന്റെ ആജ്ഞപ്രകാരം വസുദേവൻ കൃഷ്ണനെയുമെടുത്ത് അമ്പാടിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ആ കൊടിയ രാത്രിയിൽ കൽത്തുറുങ്കുകൾ താനെ തുറക്കപ്പെടുകയും പ്രതിസന്ധികൾ അഴിഞ്ഞുമാറിയപ്പോൾ വസുദേവർ കൃഷ്ണനെ അമ്പാടിയിൽ സുരക്ഷിതമായി എത്തിച്ച് മടങ്ങി കംസന്റെ കൽത്തുറുങ്കൽ എത്തുകയും ചെയ്തു. കൃഷ്ണന്റെ ശൈശവ ബാല്യകാല ജീവിതം കൊണ്ട് ധന്യമായ അമ്പാടിയും വൃന്ദാവനവും യമുനയുടെ പുളിനങ്ങളും മരണത്തിന്റെ ദൂതരായി. കംസകിങ്കരന്മാർ അമ്പാടിയിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. ചമഞ്ഞൊരുങ്ങി മാതൃവാത്സല്യം അഭിനയിച്ചായിരുന്നു പൂതനയുടെ പുറപ്പാട്. കണ്ണനെ കണ്ടതും വാരിയെടുത്ത് അവർ മുലയൂട്ടുവാൻ ആരംഭിച്ചു. കൊടും വിഷം പുരട്ടിയ സ്തനങ്ങൾ അവളുടെ പ്രാണനും ഊറ്റിയെടുത്തേ ഉണ്ണിക്കണ്ണൻ തന്റെ പാൽകുടി അവസാനിപ്പിച്ചുള്ളൂ. പിന്നെയും വന്നു പലരും. ശകടാസുരൻ, കബന്ധൻ, തൃണാവർത്തൻ, അഘാസുരൻ, ബകൻ. കൃഷ്ണനെ കൊന്നു മടങ്ങുവാൻ വന്ന് പിടഞ്ഞു വീണു മരിച്ചവർ നിരവധി. ഒരു ജനത മുഴുവൻ കാവലുള്ള അമ്പാടിയിൽ വെച്ച് കൃഷ്ണനെ വധിക്കുവാൻ സാധ്യമല്ലെന്ന് കംസന് മനസ്സിലായി. മധുരയിൽ വെച്ച് തന്നെ കൃഷ്ണനിഗ്രഹം നടത്താനാണ് കംസൻ ചാപപൂജ ഒരുക്കിയത്. സഹോദരീപുത്രന്മാരായ കൃഷ്ണനെയും ബലരാമനെയും ആളയച്ച് ക്ഷണിച്ചു വരുത്തിക്കുകയും ചെയ്തു. കംസമോഹം അറിഞ്ഞുകൊണ്ട് തന്നെ കൃഷ്ണ ബലരാമന്മാർ മധുരയിലെത്തി. പൂജയ്ക്ക് വച്ചിരുന്ന ചാപം കൃഷ്ണൻ ഒടിച്ചു കളഞ്ഞു. തുടർന്ന് നടന്ന ഉഗ്രയുദ്ധം അശരീരികളെ സഫലമാക്കി. ഭക്തരോടുള്ള ഭഗവാന്റെ കാരുണ്യം അചഞ്ചലമായിരുന്നു. കൗരവ രാജസഭയുടെ നടുവിൽ നിന്നുകൊണ്ടുള്ള പാഞ്ചാലിയുടെ ഹൃദയം തകർന്ന നിലവിളി വെറുതെയായില്ല.
ഭൂമിക്കു വേണ്ടിയുള്ള ആർത്തിയുടെയും ചൂതുകളിയുടെയും ബലിമൃഗമായി തീർന്ന പാഞ്ചാലിപുത്രി പരസ്യമായി വിവസ്ത്രയാക്കപ്പെടുകയായിരുന്നു. പഞ്ചപാണ്ഡവർക്കും ഭാര്യയുടെ മഹാദുഃഖം കണ്ടിരിക്കാനേ കഴിഞ്ഞുള്ളൂ. അവിടെയും കൃഷ്ണകാരുണ്യം പാഞ്ചാലിക്ക് തുണയായി. ചേല വലിച്ചഴിക്കുന്ന ദുശാസനന്റെ കൈകൾ കുഴഞ്ഞിട്ടും വസ്ത്രം പിന്നെയും ശേഷിച്ചു. യുദ്ധത്തിന്റെ ആരവങ്ങളൊടുങ്ങിയ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് 100 മക്കളുടെ അമ്മയായ ഗാന്ധാരിയുടെ കൈപിടിച്ച് കൃഷ്ണൻ വന്നു. ചിതറിത്തെറിച്ച അഴുകിത്തുടങ്ങിയ ജഡങ്ങളാണെങ്കിൽ പോലും ആ അമ്മ സ്വന്തം മക്കളെ തിരിച്ചറിഞ്ഞ് ഒരു ഭ്രാന്തിയെപ്പോലെ ഓടി നടന്ന് മക്കളുടെ ജഡങ്ങളെ കെട്ടിപ്പിടിച്ച് അലമുറയിട്ട് കരഞ്ഞു. അബോധത്തിന്റെ ഇടയിലെവിടെയോ ആ ഹതഭാഗ്യയായ സ്ത്രീ കൃഷ്ണന് നേരെ തിരിഞ്ഞു. ഈ മഹാപാപത്തിനാകെ കാരണക്കാരൻ കൃഷ്ണ നീ മാത്രമാണ്. നീയും നിന്റെ വംശവും 3 പന്തീരാണ്ടുകൊണ്ട് മുടിഞ്ഞു പോകട്ടെ. കരൾ ചുട്ടുവെന്ത ഗാന്ധാരിയുടെ ശാപം യദുകുലത്തിന് മുകളിൽ പതിച്ചു. ആ ശാപത്തിന്റെ ഫലമെന്നോണം യദുകുലം തമ്മിലടിച്ച് മുക്കാലും മുടിഞ്ഞു. മഹാപ്രളയം ദ്വാരകയെ വിഴുങ്ങിക്കളഞ്ഞു. കൃഷ്ണൻ സ്വന്തം മരണവും പ്രതീക്ഷിച്ച് ആൽച്ചുവട്ടിൽ ധ്യാനനിരതനായിരുന്നു. വിധി ആ ചുമതല ഒരു വേടനെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് കിട്ടിയ ലോഹകഷ്ണം മുനയാക്കിയ അമ്പുമായി വിശപ്പടക്കാൻ പുറപ്പെട്ടതായിരുന്നു അയാൾ. യദുകുലനാശകാരണമായ ശാപങ്ങൾ മൂലം സാമ്പൻ എന്ന യാദവൻ പ്രസവിച്ച ഇരുമ്പുലക്കയുടെ കഷ്ണമായിരുന്നു അത്. കടലിൽ വലിച്ചെറിഞ്ഞിട്ടും മത്സ്യം വിഴുങ്ങി വേടന്റെ കൈകളിൽ അത് വന്നുപെടുകയായിരുന്നു. ദൂരെ നിന്നും ഭഗവത് ശരീരം കണ്ട വേടൻ കൃഷ്ണമൃഗമെന്നേ കരുതിയുള്ളൂ. വിധിയുടെ ശരവേഗത്തിന് ലക്ഷ്യം പിഴച്ചില്ല. ശ്രീകൃഷ്ണന്റെ പാദം തുളച്ച് അമ്പ് നിയോഗം പൂർത്തിയാക്കി.